മൈത്രയുടെ ജലരാജാക്കന്മാർ. മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ വരുന്ന ബോട്ട് മത്സരിക്കുന്ന മത്സരാർത്ഥികളെ പിന്നിലായി പുറപ്പെടണമെന്ന് അറിയിക്കുന്നു. ആവേശകരമായ പോരാട്ടം. കത്തിജ്വലിക്കുന്ന സൂര്യപ്രഭയിൽ ആകാശ നീലിമകളിൽ വട്ടമിട്ട് പറക്കുന്ന പറവകൾ മുതൽ ചാലിയാറിന്റെ ആഴങ്ങളിൽ നീന്തി തുടിക്കുന്ന മത്സ്യങ്ങൾ വരെ ചിതറി തെറിക്കുന്ന തിരമാല തുള്ളികളിൽ കാതോർക്കുമ്പോൾ കാതിന് ഇമ്പവും കണ്ണിന് കൗതുകവും മനസ്സിന് ആകാംക്ഷയും അലതല്ലുന്ന മത്സര ട്രാക്കിൽ കളിവള്ളത്തിന്റെ കൊമ്പത്തിരുന്ന് മനസ്സിനെ മഴത്തുള്ളിയാക്കി കളിയാട്ടത്തിന്റെ ആട്ടക്കലാശം തീർക്കുന്ന നൗഷാദ് മോന്റെ അമരനായകത്വത്തിൽ ടൗൺ ടീം MAITHRA കുതികുതിക്കുമ്പോൾ ആവേശം കത്തിജ്വലിച്ചുകൊണ്ട് മത്സര ട്രാക്കിൽ കടന്നാൽ പിന്നെ പിടിച്ചു കെട്ടാൻ കഴിയാത്ത പേരും പെരുമയും കൂട്ടിക്കെട്ടിയ വിജയത്തിന്റെ ഇത്തിരി വെട്ടം കണ്ടാൽ എല്ലാം മറന്ന് അവസാന സെക്കൻഡ് വരെ കായിക വസന്തം സമ്മാനിച്ച് എതിരാളികളുടെ മസ്തിഷ്കത്തിലേക്ക് ഉന്നം തെറ്റാതെ നിറയൊഴിച്ച് മുനകൂർത്ത മുന്നേറ്റങ്ങളെ പ്രതിരോധ കരുത്തുകൊണ്ട് തടഞ്ഞു നിർത്താൻ കഴിവുള്ള ചാലിയാറിന്റെ രാജാക്കന്മാരായി ഷബീർ എന്ന മാന്റിയുടെ പടനായകത്വത്തിൽ തയ്യിൽ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്ത ARK കുനിയിൽ ചുവപ്പ് ട്രാക്കിലൂടെയും കുതികുതിക്കുമ്പോൾ ജൂനിയർ മാഞ്ചസ്റ്ററിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ സാരക്കില്ലാടികളായി വെള്ള ട്രാക്കിലൂടെ കുതികുതിക്കുകയാണ്. ആവേശകരമായി ആവേശം കത്തിജ്വലി.